നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ മുസ്ലിം ലീഗ് 22-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടഞ്ഞിയിൽ കുടുംബസംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഇശൽ നിലാവും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PPA സലാം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭ മുസ്ലിം ലീഗ് 22-ാം വാർഡ് കമ്മിറ്റി കിടഞ്ഞിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും ഇശൽ നിലാവും സംഘടിപ്പിച്ചു. ചെറിയ പെരുന്നാൾ ദിനത്തിൽ തിരുത്തിയിൽ മഹറൂഫിന്റെ വീട്ടുമുറ്റത്താണ് ചടങ്ങുകൾ നടന്നത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PPA സലാം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി സെന്ററിന്റെ ധനസമാഹരണത്തിന് വേണ്ടി, GSN അതോടനുബന്ധിച്ച് അതിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി തലശ്ശേരി ഏകദേശം 22,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വലിയ കെട്ടിട സമുച്ചയം, ഒരു വ്യാപാര സമുച്ചയത്തിന് നമ്മൾ 2 വർഷം മുമ്പ് പണി ആരംഭിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു വർഷം നമ്മൾ ഉണ്ടാക്കിയ ഒരു സാമ്പത്തിക ഇതോടുകൂടി അത് പൂർത്തിയാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ പള്ളിയിൽ വെച്ച് നമ്മുടെ ഉസ്താദുമാരുടെ ഒരു ചെറിയൊരു ആഹ്വാനം മാത്രമേ നമ്മളത് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളെങ്കിലും ഏകദേശം 1.5 കോടിയോളം രൂപയാണ് നമ്മുടെ ഈ ചെറിയൊരു മണ്ഡലത്തിൽ നിന്നും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സമാഹരിക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ കഴിഞ്ഞ വളരെ കുറച്ച് ഇതിനു മുമ്പ് നമ്മുടെ സ്ട്രീംസ് PTHുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം ബിരിയാണി 1 കോടി രൂപ സമാഹരണം എന്ന ഒരു ആശയവുമായി നമ്മുടെ വനിതാ സഹോദരിമാർ വീട് വീടാന്തരം കയറി ശേഖരിച്ച 1 കോടി രൂപ എന്നത് ഒന്നിലും കവിഞ്ഞ് 1 കോടി 11 ലക്ഷത്തോളം രൂപയാണ് നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്.
പോറ്റേരി ഹമീദ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുവാൻ മുഖ്യ കാരണം ആസന്നമായ തെരഞ്ഞെടുപ്പും സമൂഹം ആകെ കോടതി നിന്ന ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി PK Shahul Hameed Eid സന്ദേശം കൈമാറി.
ജീവിതയാത്രയിൽ പുതിയ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം അനുഭവിച്ചതിന് ശേഷം നമ്മളെല്ലാം ഇന്ന് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ പ്രദേശത്തിലെ നിങ്ങൾക്കെല്ലാവർക്കും നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പേരിൽ ഞാൻ ഈദ് ആശംസകൾ അർപ്പിക്കുന്നു. ഈ കിടഞ്ഞി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ഏത് പ്രവർത്തനങ്ങൾക്കും ഇങ്ങോട്ട് വരുമ്പോൾ വലിയ സന്തോഷത്തോടുകൂടി എത്തിപ്പെടുന്ന ഒരു പ്രദേശമാണ്.
ആവോളം ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എക്കാലവും അതിന്റെ പൊന്നാപുരം കോട്ടയായി, അതിശക്തമായ യൂണിറ്റായി, ഏതാണ്ട് ഒരു പ്രദേശത്തെ ഒരു ജനത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൂടെ നീണ്ട കാലങ്ങളായി രൂപീകരിച്ച കാലം തൊട്ട് ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ കൂടെ നിന്ന മണ്ണാണ് കിടഞ്ഞിയുടെ മണ്ണ്. ചരിത്രത്തിൽ ഈ മണ്ണിന് വലിയ, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോ കിടഞ്ഞിക്ക് ആ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഈ പ്രദേശത്ത് നിന്ന് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക ദിനപത്രം തുടങ്ങുമ്പോ അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ തലശ്ശേരിയിലെ മഹാന്മാരായ നേതാക്കന്മാർ കിടഞ്ഞി പ്രദേശത്ത് വന്ന് അക്കാലത്തെ 100 രൂപയുടെ ഷെയർ ഉടമകളെ മൂന്ന് നാല് ആളുകളെ ഈ പ്രദേശത്ത് നിന്നവർ കണ്ടിട്ടുണ്ട്. ആ 100 രൂപയുടെ ഷെയർ ഉടമകൾ കിടഞ്ഞിയിൽ നിന്ന് ഏതാണ്ട് നാലഞ്ച് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ചരിത്രത്തിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രവുമായി ഏറെ ബന്ധമുള്ളൊരു മണ്ണാണ് ഈ മണ്ണ്.
എക്സൈസ് പ്രിവന്റിംഗ് ഓഫീസർ സമീർ ധർമ്മടം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഇന്ന് മികച്ച ശ്രോതാക്കളാവാൻ പുതുതലമുറയെ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് സാധിക്കുന്നില്ല. ഒരു 5 മിനിറ്റ് ഇരിക്ക് മോനെ, ഉമ്മ ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ ആ 5 മിനിറ്റ് ഉമ്മയുടെ മുന്നിൽ ഇരിക്കാനുള്ള ക്ഷമാശീലം നഷ്ടപ്പെട്ടു പോകുന്നു. 10 മിനിറ്റ് എന്റെ മുന്നിൽ ഇരിക്ക്, എന്റെ മോനോട് കാര്യം പറയാനുണ്ടെന്ന് ഒരു പിതാവ് പറഞ്ഞാൽ ആ പിതാവിന്റെ മുന്നിൽ അല്പനേരം ഇരുന്നു തരാനുള്ള ക്ഷമാശീലം നഷ്ടപ്പെട്ടു പോകുന്ന വർത്തമാന കാലഘട്ടത്തിലെ ന്യൂജൻ തലമുറ തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധികളെ നേരിടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കാൻ സാധിക്കില്ല എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ. ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസവും നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം, ഒരു വയലൻസ്, ഒരു ഡ്രഗ്സ്, ഒരു കൊലയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം നമ്മൾ ചർച്ച ചെയ്യപ്പെടുവാണെങ്കിൽ ഇന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച എന്നല്ല, കഴിഞ്ഞ ദിവസം എന്നല്ല, കഴിഞ്ഞ മണിക്കൂർ എന്നല്ല, കഴിഞ്ഞ മിനിറ്റ് എന്നല്ല, കഴിഞ്ഞ സെക്കൻഡിൽ ഇതായിരുന്നു, ഈ സെക്കൻഡിൽ ഇതാണ് വാർത്ത.
Maharoof T, Aris TK, NA Kareem, P Sakeena teacher, Soopy CP, P Muhammad, Rafeeq Potteri, KM Ummer, MC Mahmood എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് MM നിസാർ സ്വാഗതവും CK Abubakar നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇശൽ നിലാവ്, വിവിധ കലാപരിപാടികളും കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടന്നു. Samagra news, Panoor.